ദം ബിരിയാണിയേക്കാൾ രുചിയുള്ള നല്ലൊരു ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ വീഡിയോ, ആമ്പൂർ ചിക്കൻ ബിരിയാണി. സാധാരണ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് പോലെയുള്ള ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സീരക സാമ്പാർ റൈസ് എന്നൊരു അരിയാണ് സാധാരണയായി ആമ്പൂർ ബിരിയാണി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. നമുക്ക് ഇവിടെ കിട്ടുന്നത് കൈമേരിയാണ്. നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത് കൈമേരി ഉപയോഗിച്ചിട്ടും നമുക്ക് ആമ്പൂർ ബിരിയാണി നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2 കപ്പ് അരി 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. പിന്നെ വേണ്ടത് ഒരു 750 ഗ്രാം ചിക്കനാണ്. ചിക്കൻ മാറിനേറ്റ് ചെയ്യുകയൊന്നും വേണ്ട, നേരെ നമുക്കെടുത്തങ്ങ് ബിരിയാണി ഉണ്ടാക്കാം. ആദ്യം ഇതിനു വേണ്ടി ഒരു മസാല തയ്യാറാക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഒരു 15 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ അല്ലിയാണെങ്കിൽ 20-25 വരെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും. സാധാരണയായി ആമ്പൂർ ബിരിയാണിയിൽ ഉപയോഗിക്കുന്നത് പിരിയൻ മുളകും അല്ലാത്ത വറ്റൽമുളകും കൂടി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു രീതിയിൽ മുളക് പൊടി അരച്ച് ഉണ്ടാക്കിയാലും ടേസ്റ്റിൽ ഒരു വ്യത്യാസവും വരില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ മിക്സിയിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ നല്ല ഫൈനായിട്ട് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. വെള്ളം അങ്ങ് ഒരുപാടാവണ്ട, ഈ ഒരു പരുവത്തിൽ വേണം. അത് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണ വേണ്ട. അങ്ങനെ മൊത്തം 4 ടേബിൾ സ്പൂണാണ്. ഇതിലേക്കൊരു 6 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം കറുവപ്പട്ട ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു 4-5 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ജാതിക്ക കൂടി ചേർത്ത് കൊടുക്കാം. ജാതിക്ക വേണം നിർബന്ധമില്ല, ഇത് അത്രയും മസാല ആയാലും മതി. ജാതിക്ക ഇല്ലാതെയും നമുക്കിത് ചെയ്തെടുക്കാം. ഈ മസാല ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇനി ഇതിലേക്ക് 2 സവാള, വലിയ സവാളയാണ്, ഒരു ഇടത്തരം വലുപ്പത്തിനേക്കാൾ അല്പം കൂടി വലുപ്പമുള്ള ഒരു സവാളയാണ് ഞാനെടുത്തത്. സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത് സാധാരണ വഴറ്റുന്നത് പോലെ വഴറ്റിയാൽ പോരാ, നന്നായിട്ട് വറുത്ത് തന്നെ എടുക്കണം. നമ്മൾ ബിരിയാണിയിലൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്രിസ്പിയായിട്ട് വറുത്ത് കോരില്ലേ, ആ ഒരു രീതിയിൽ ബ്രൗൺ നിറത്തിൽ ഈ സവാള വറുത്തെടുക്കണം. അപ്പോൾ സവാള നന്നായിട്ടായിട്ടുണ്ട്. ഈ ഒരു നിറത്തിലെത്തുമ്പം നമ്മൾ അരച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റി ഈ മുളക് പൊടിയൊക്കെ നന്നായിട്ട് പച്ചമണം മാറി, വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറി എണ്ണ ഇതിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി വരണം. ആ ഒരു പരുവം വരെ ഇതിനെ വഴറ്റി കൊടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ആയി കിട്ടും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു നിറവും കിട്ടും. ഇനി വീണ്ടും ഇതിനെ നന്നായിട്ട് വഴറ്റാം. ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരണം. മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് എണ്ണ ഇങ്ങനെ ഇറങ്ങി വരണം. ഈ സമയമാകുമ്പോൾ ഇതിലേക്ക് 2 തക്കാളിയും 4 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഈ മുളകിൻ്റെ നല്ല എരിവുണ്ട്, അതുകൊണ്ട് പച്ചമുളക് അങ്ങനെ ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. 2 പച്ചമുളക് ചേർത്താലും മതി. ഇത് എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഞാനൊരു 4 എണ്ണം ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ തക്കാളിയും നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞു വരണം. മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ഒരു അരക്കപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. സാധാരണ ചേർക്കുന്ന പോലെ ലാസ്റ്റിലല്ല മല്ലിയിലയും പുതിനയിലയും ചേർക്കുന്നത്. ഈ സമയത്ത് ചേർത്ത് അതും നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1 ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നോക്കിയിട്ട് പിന്നീട് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ചിക്കൻ ഇട്ടിട്ട് തീ കൂട്ടി വെച്ച് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 3-4 മിനിറ്റ് തീ കൂട്ടി വെച്ച് ഇങ്ങനെ ഒന്ന് വഴറ്റുമ്പം ചിക്കൻ്റെ നിറം ഒന്ന് മാറി തുടങ്ങും.
ഇനി ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/4 കപ്പ് തൈര്. അങ്ങ് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ തൈരും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. തൈരും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്നുമുള്ള വെള്ളം ഇറങ്ങി വരണം. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. നാടൻ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയമെടുക്കും. ഇപ്പോൾ ചിക്കൻ കറക്റ്റ് പരുവത്തിന് വെന്തിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ഇതിലുണ്ട്. ഇത് ഏകദേശം ഒരു അരക്കപ്പോളം ഉണ്ടാവും ഈ ഗ്രേവി. ഇനി ഇതിലേക്ക് ബാക്കി തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. 2 കപ്പ് അരിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. 2 കപ്പ് അരി വേവാൻ മൊത്തത്തിൽ 3 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അരക്കപ്പോളം ഗ്രേവി ഇതിലുണ്ട്. അതുകൊണ്ട് 2 കപ്പ് വെള്ളം തിളപ്പിച്ചൊഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് അല്പം കൂടി ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കുമ്പം കഴുകി വാരി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ പ്രധാനപ്പെട്ട ജോലികളെല്ലാം കഴിഞ്ഞു. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ 20 മിനിറ്റ് അങ്ങ് വെച്ചേച്ചാൽ മതി. തുറന്ന് നോക്കാൻ പോകരുത് ഇടയ്ക്ക്. ചെറിയ തീയിൽ 20 മിനിറ്റ് വെക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് മാത്രം പാത്രം തുറന്നാൽ മതി. ബിരിയാണി നല്ല പെർഫെക്റ്റായിട്ട് വെന്തിരിക്കും. വെന്ത് കുഴഞ്ഞു പോവുകയും ഒന്നുമില്ല. ദേ ഒന്ന് ഇളക്കി നോക്കുമ്പോൾ കണ്ടോ, നന്നായിട്ട് തന്നെ നമ്മുടെ ബിരിയാണി ആയി വന്നിട്ടുണ്ട്. തൈര് ചേർത്ത കുറച്ച് വെജിറ്റബിൾ സലാഡും ഒരല്പം അച്ചാറും ഒക്കെ കൂട്ടി കഴിച്ചാൽ മതി. നല്ല രുചിയുള്ളൊരു ബിരിയാണിയാണിത്.
ഇന്ന് നല്ലൊരു തമിഴ്നാടൻ ബിരിയാണിയുടെ വീഡിയോ ആണ്, തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണി. ഇതിനുവേണ്ടി ഒരു മസാല തയ്യാറാക്കണം. 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ സാധാരണ നല്ല ജീരകം, 2 കഷ്ണം കറുവാപ്പട്ട, 4 ഏലക്ക, 1 കഷ്ണം ജാതിപത്രി, 3 ഗ്രാമ്പു, 2 വഴനയില, ഒരു തക്കോലത്തിൻ്റെ പകുതി. തലപ്പാക്കട്ട് ബിരിയാണിയുടെ ഒരു പ്രധാന ഫ്ലേവർ എന്ന് പറയുന്നത് സ്റ്റോൺ ഫ്ലവർ എന്ന് പറയുന്ന ഈ ഒരു മസാലയാണ്. ഇത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. കൽപ്പാസി എന്നാണ് തമിഴിൽ പറയുന്നത്. ഇത് 1 ടേബിൾ സ്പൂൺ വേണം. ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഞാൻ വാങ്ങിയതിന് 90 രൂപയാണ് ആയത്. ഈ മസാലകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. പച്ചമണം ഒന്ന് മാറി വരണം. ഇനിയും 1 കിലോ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മസാല ചൂടാറിയതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. തലപ്പാക്കട്ടി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടത് സീരക സാമ്പാർ റൈസാണ്. ഇങ്ങനെ ചെറിയ അരിയാണ് വേണ്ടത്. ഞാനെടുത്തത് നമ്മുടെ കൈമ അരിയാണ്. 3 കപ്പ് അരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ മസാല തയ്യാറാക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയാണ് എടുത്തത്. അതിലേക്ക് ഒരു കഷ്ണം കറുവാപ്പട്ട ചേർത്ത് കൊടുക്കാം. 4 ഏലക്ക, 3 ഗ്രാമ്പു, കുറച്ച് ജാതിപത്രി, അങ്ങനെ കുറച്ച് ഗരം മസാലകളെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം 2 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒരു 2-3 മിനിറ്റ് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് 5 ഓ 6 പച്ചമുളക് ഇങ്ങനെ രണ്ടായിട്ട് കീറി അതും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇനി വേണ്ടത് 1 കപ്പ് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ സവാള പാതിയായി കഴിയുമ്പം ചുവന്നുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ഫൈനായിട്ട് അരയണ്ട, എങ്കിൽ നന്നായിട്ടൊന്ന് ചതഞ്ഞും വരണം ആ ഒരു പരുവത്തിൽ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 ഫുൾ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചുവന്നുള്ളി ചേർത്ത് ചുവന്നുള്ളിയുടെയും പച്ചമണം മാറിക്കഴിയുമ്പം അതിലേക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു പരുവത്തിലെത്തി പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആ പൊടിച്ച മസാലയിൽ നിന്നും 1 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കാം. ബിരിയാണിക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടാം. ഞാൻ പച്ചമുളകിൻ്റെ എരിവുള്ളതുകൊണ്ട് മുളക് പൊടി അങ്ങ് ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി 2 തക്കാളി നീളത്തിലരിഞ്ഞത്, 1 പിടി മല്ലിയില അരിഞ്ഞതും 1 പിടി പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ്. തൈരും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സായി കഴിയുമ്പം ചിക്കൻ ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്തുടയാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഞാനിവിടെ ഒരു ഫുൾ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എനിക്ക് കിട്ടിയത്. ഇത്തിരി കൂടി വലിയ കഷ്ണങ്ങളാണെങ്കിൽ അതാണ് ഒന്നുകൂടി നല്ലത്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങളും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മസാലയെല്ലാം ചിക്കൻ്റെ എല്ലാ വശത്തും ഒരേ രീതിയിൽ വരണം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ഒന്ന് വേവിക്കാം. ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞു. ചിക്കനിൽ നിന്നും വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് ഏകദേശം 1 കപ്പോളം ഉണ്ടാവും ഈ ഒരു ഗ്രേവി. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കണം. 1 കപ്പ് കൈമയരി വേവാൻ 1.75 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത്. നമ്മളിവിടെ 3 കപ്പ് കൈമയരിയാണ് എടുത്തത്. ഇത്രയും വെന്ത് കിട്ടാൻ ഏകദേശം 5.25 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഏകദേശം 1 കപ്പോളം വെള്ളം ചിക്കനിൽ നിന്നും ഇറങ്ങി വന്നതുകൊണ്ട് ഞാനതുകൊണ്ടൊരു 4.25 കപ്പ് വെള്ളം തിളപ്പിച്ചാണ് അതാണ് ഒഴിച്ചു കൊടുത്തത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചിക്കൻ അങ്ങ് കല്ലിച്ചു പോവും. ഇനി അരിക്ക് വേണ്ട ഉപ്പും ചേർത്തതിന് ശേഷം അരി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അരമണിക്കൂറെങ്കിലും കുതിർത്ത അരിയായിരിക്കണം. ഒരു ചെറിയ മുറി നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞ് ചേർക്കാം. വെള്ളത്തിൻ്റെ അളവ് ഒരല്പം കൂടിയാലും ടെൻഷൻ വേണ്ട. നമ്മൾ ഈ പാത്രം തുറന്ന് തീ കൂട്ടി വെച്ച് തന്നെയാണ് ഇപ്പോഴും വേവിക്കുന്നത്. അതിനുശേഷം ഈ വെള്ളം വറ്റി അരിയുടെയും വെള്ളത്തിൻ്റെയും ലെവല് ഏകദേശം ഒരേപോലെ ആവണം. ഈ ഒരു പരുവത്തിലെത്തുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ ആ പൊടിച്ച മസാലയിൽ ബാക്കിയുള്ളതും ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു പരുവം വരെ നമ്മൾ തീ കൂട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത്രയും വെള്ളം വറ്റുന്നത് വരെ. ഇനി ഇതിനെ ഒന്ന് അമർത്തി വെക്കാം. അമർത്തി വെച്ചിട്ട് അടച്ചു വെക്കാം. നന്നായിട്ട് അടച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വേവിച്ചാൽ മതി. ചെറിയ തീയിലിട്ടിരുന്നാൽ മതി, അടുക്കി പിടിക്കത്തൊന്നുമില്ല. അരി നല്ല കറക്റ്റായിട്ട് വെന്തിരിക്കും. 15 മിനിറ്റ് വേവിച്ചതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ആ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം തുറന്നാൽ മതി. എന്നിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇതിലേക്ക് വിതറിയെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മുടെ നാടൻ ബിരിയാണിയുടെ കൂട്ട് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒന്നും വറുത്തിടേണ്ട ആവശ്യമില്ല. ഒരു സാലഡും പിക്കിളും പപ്പടവും മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്, നല്ല ഫ്ലേവറുള്ളൊരു ബിരിയാണിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം.